ലളിതാസഹസ്രനാമസ്തോത്ര പഠനം പതിനേഴാം ഭാഗം. അമേ നാരായണ. ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ അടുത്ത നാമം തിരോധാനകരി. ദേവി സൃഷ്ടികർത്രിയാണ്, ബ്രഹ്മരൂപിണിയാണ്, ഗോപ്ത്രിയാണ്, ഗോവിന്ദരൂപിണിയാണ് എന്ന് പറഞ്ഞു. ഒപ്പം ദേവി സംഹാരിണി കൂടിയാണ്, രുദ്രരൂപയുമാണ്. ഇതിലൂടെ ദേവിക്ക് സൃഷ്ടി സ്ഥിതി സംഹാര കർത്തവ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പഠനം അവസാനിപ്പിച്ചത്. ഇപ്പോൾ പറയുന്നു ദേവി തിരോധാനകരിയാണ്. സംഹാരത്തിന് ശേഷം സർവതിനെയും വിസ്മൃതിയിലാഴ്ത്തുക എന്ന കർത്തവ്യം കൂടെ ദേവിക്കുണ്ട്. വില്യം ഷേക്സ്പിയർ തൻ്റെ ആസ് you like it എന്ന നാടകത്തിലാണ് പറയുന്നത്, all the world is a stage and all the men and women are merely players. നാടകമേ ഉലകം എന്ന് പറയും. ഈ ഭൂമിയിലെ സകലതും ഒരു നാടകമാണ്. നമ്മളെല്ലാവരും ഈ നാടകത്തിലെ അഭിനേതാക്കൾ മാത്രമാണ്. നമ്മുടെ അഭിനയം തീർത്ത് മടങ്ങാനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ജീവിയും തൻ്റെ അഭിനയം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ആ ജീവിയെ വിസ്മൃതിയിലാഴ്ത്തുന്നത് ദേവിയാണ്. വിസ്മൃതിയിലാഴ്ത്തുക എന്നതുകൊണ്ട് മരണശേഷം ശരീരം ദ്രവിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുക എന്ന അർത്ഥമെടുക്കാം. ജീവിയെ ജനിപ്പിക്കുന്നതും ഇവിടെ സംരക്ഷിക്കുന്നതും അതിനെ സംഹരിക്കുന്നതും ശേഷം ആ ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിപ്പിക്കുന്നതും ആരാണ്? ശ്രീ ലളിതാ ത്രിപുര സുന്ദരിയാണ്. അതിനാൽ ദേവിയെ തിരോധാനകരി എന്ന് വിളിക്കുന്നു. ഇനി നോക്കൂ, ഈശ്വരി. ഈശ്വരൻ എന്നാൽ പരമാത്മാവ്, വൃദ്ധിക്ഷയങ്ങളൊന്നും ഏൽക്കാത്ത ഒരു ചൈതന്യമൂർത്തിയാണ്. ആ ചൈതന്യത്തിനും ശക്തി കൊടുക്കുന്നതാരാണ്? ദേവി ലളിതാംബികയാണ്. അതിനാൽ ദേവി ഈശ്വരി എന്ന് അറിയപ്പെടുന്നു. ഇനി നോക്കുക, സദാശിവ. പരമാത്മാവിനെയാണ് സദാശിവൻ എന്ന് വിളിക്കുക. ജനന മരണങ്ങൾക്കും ഗുണദോഷങ്ങൾക്കുമെല്ലാം അപ്പുറത്തായി സ്ഥിതി ചെയ്യുന്ന പരമാത്മാവിൽ ലയിക്കലാണ് മോക്ഷപ്രാപ്തിയായിട്ട് പറയുന്നത്. ഇവിടെ നിന്ന് തിരോധാനം ചെയ്യപ്പെടുന്നവരെല്ലാം പരമാത്മാവിലാണ് ലയിക്കുന്നത്. ആ പരമാത്മസ്വരൂപിണിയാണ് ദേവി. അതിനാൽ ദേവിയെ സദാശിവ എന്ന് വിളിക്കുന്നു. അനുഗ്രഹത ദേവിയുടെ അടുത്ത കർത്തവ്യമാണ്. സൃഷ്ടി സ്ഥിതി സംഹാര തിരോധാനത്തിന് ശേഷം ദേവിയുടെ അടുത്ത കർത്തവ്യമാണ് അനുഗ്രഹത. എന്നാൽ അടുത്ത സൃഷ്ടിക്കായി തന്മാത്രകൾ ജനിപ്പിക്കുക. Energy is neither created nor destroyed എന്ന് പറയും. എനർജി ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓൾറെഡി തിരോധാനം ചെയ്യപ്പെട്ട ഒരു ജീവിയിലെ എനർജി അതിനെ അടുത്ത സൃഷ്ടിക്കായുള്ള തന്മാത്രകളാക്കി മാറ്റുക എന്ന പ്രവൃത്തിയും ദേവി തന്നെ ചെയ്യുന്നു. ഈ പ്രവർത്തിക്കാണ് അനുഗ്രഹത എന്ന് പറയുന്നത്. ഇനി പഞ്ചകൃത്യ പരായണ. നമ്മൾ ഈ പറഞ്ഞ അഞ്ച് കൃത്യങ്ങളും സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹത, ഈ അഞ്ച് കൃത്യങ്ങളും ചെയ്യുന്ന ദേവി പരാശക്തി. ഈ അഞ്ച് കൃത്യങ്ങൾക്കുമുള്ള ശക്തി സ്രോതസ്സാണ് ദേവി ലളിതാംബിക. ഇനി നോക്കുക, ഭാനുമണ്ഡല മധ്യസ്ഥ. ഭാനുമണ്ഡലം എന്നാൽ സൂര്യമണ്ഡലം. അപ്പോൾ എവിടെയുള്ള സൂര്യമണ്ഡലത്തെ പറ്റിയാണ് ഈ പറയുന്നത്? നമുക്ക് ശരീരത്തിൽ ഏഴ് ചക്രങ്ങളുണ്ട് എന്ന് നമ്മൾ പറയേണ്ടായി. മൂലാധാര ചക്രം മുതൽ സഹസ്രാര ചക്രം വരെയുള്ള ഏഴ് ചക്രങ്ങൾ. മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂര ചക്രം, അനാഹത ചക്രം, വിശുദ്ധ ചക്രം, ആജ്ഞാചക്രം, സഹസ്രാര ചക്രം, ഇവയാണ് ഏഴ് ചക്രങ്ങൾ. ഇതിൽ ഹൃദയത്തോടടുത്ത് സ്ഥിതി ചെയ്യുന്ന അനാഹത ചക്രത്തിന് തൊട്ടു താഴെയായി സ്ഥിതി ചെയ്യുന്ന ഹൃദയചക്രം എന്ന എട്ട് ഇതളുകളുള്ള താമരയുടെ രൂപത്തിലുള്ള ഒരു ചക്രത്തെയാണ് ഹൃദയചക്രം അല്ലെങ്കിൽ സൂര്യചക്രം എന്ന് പറയുക. ഈ സൂര്യചക്രമാണ് ശരീരത്തിന് മുഴുവൻ താപം, ചൂട് പകരുന്നത് എന്നും ജീവൻ നിലനിർത്തുന്നത് എന്നും പറയുന്നു. ഇതിന് നടുവിലായി കൽപ്പവൃക്ഷം നിലനിൽക്കുന്നുവെന്നും ആ സൂര്യചക്രത്തിലിരുന്നു കൊണ്ട് ദേവി ശരീരത്തിന് മുഴുവൻ ഊർജം പകരുകയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കുകയും ചെയ്യുന്നു. ഇനി ഭൈരവ പത്നിയായ, ഭൈരവൻ എന്ന ശിവഭഗവാന്റെ പത്നിയായ ദേവിയെ ഭൈരവി എന്നും വിളിക്കുന്നു. അപ്പോൾ ദേവിയുടെ അടുത്ത നാമമാണ് ഭൈരവി. ഭഗമാലിനി. ഭഗമെന്നാൽ ആറ് ഗുണങ്ങളാണ് ഭഗം എന്നറിയപ്പെടുന്നത്. ആറ് ഗുണങ്ങളാണ് ശ്രീ, ഐശ്വര്യം, കീർത്തി, വീര്യം, വൈരാഗ്യം, ജ്ഞാനം. ഈ ആറ് ഗുണങ്ങളെ ഒരു മാല്യമായി ധരിച്ചവളാണ് ഭഗമാലിനി. അതിനാൽ ലളിതാ ത്രിപുര സുന്ദരിയെ ഭഗമാലിനി എന്ന് വിളിക്കുന്നു. പത്മാസന. പത്മമെന്നാൽ താമര. താമരയിൽ ഇരിക്കുന്ന, താമരയിൽ ആസനസ്ഥയായ ദേവിയെ പത്മാസന എന്ന് വിളിക്കുന്നു. ഭഗവതി, നേരത്തെ പറഞ്ഞ ഭഗഗുണങ്ങൾ ശ്രീ, ഐശ്വര്യം, വീര്യം, കീർത്തി, വൈരാഗ്യം, ജ്ഞാനം എന്നീ ആറ് ഗുണങ്ങൾ ചേർന്നവളെ ഭഗവതി, ആറ് ഗുണങ്ങളും ചേർന്നവനെ ഭഗവാൻ എന്നും വിളിക്കുന്നു. ഭക്തരുടെ ഭക്തരക്ഷകയായവൾ എന്നർത്ഥത്തിലും ഭഗവതി എന്ന് വിളിക്കാറുണ്ട്.
ഈ ഭഗഗുണങ്ങളിൽ ഉൾപ്പെടുന്ന വൈരാഗ്യം നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന വൈരാഗ്യബുദ്ധി എന്ന അർത്ഥത്തിലല്ല ഉപയോഗിക്കുന്നത്. ഇവിടെ വൈരാഗ്യമെന്നാൽ സർവ്വതിൽ നിന്നും വേർപെട്ട് നിൽക്കുന്ന സ്ഥിതി, ഒരു ഡിറ്റാച്ച്ഡ് സ്റ്റേറ്റ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ വൈരാഗ്യം ഉപയോഗിക്കുന്നത്. ഇനി ദേവിയെ വിളിക്കുന്നു പത്മനാഭ സഹോദരി. മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണാവതാരത്തിൽ കൃഷ്ണൻ്റെ സഹോദരിയായി ജനിക്കുന്നത് ദേവി പരാശക്തിയാണ്. ഒരു പെൺകുഞ്ഞായിരുന്നിട്ട് പോലും ആ ശിശുവിനെ വധിക്കാനൊരുങ്ങുന്ന കംസൻ്റെ പാപങ്ങൾ അധികരിക്കുകയും ആ ദേവിയാണ് ഈ വിധം അഹംഭാവമുള്ള നിന്റെ നാശമടുത്തു എന്ന് കംസന് മുന്നറിയിപ്പ് നൽകുന്നതും. ഇനി നോക്കൂ, ഉന്മേഷ നിമിഷ ഉൽപ്പന്ന വിപന്ന ഭുവനാവലി. ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി. ദേവി പരാശക്തി കണ്ണുകൾ തുറക്കുമ്പോൾ ഈ പ്രപഞ്ചം ജനിക്കുകയും കണ്ണടയ്ക്കുമ്പോൾ പ്രപഞ്ചം നശിക്കുകയും ചെയ്യുന്നു. ദേവി ഒരു തവണ കണ്ണു തുറന്നടയ്ക്കുമ്പോൾ പതിനായിരക്കണക്കിന് ഗാലക്സികൾ ഉണ്ടാക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനിയുള്ള നാമങ്ങൾ നോക്കൂ. സഹസ്രശീർഷവദന, സഹസ്രാക്ഷി, സഹസ്രപാത്. സഹസ്രമെന്നാൽ ആയിരം. സഹസ്രശീർഷവദന ആയിരക്കണക്കിന് തലകളും മുഖങ്ങളുമുള്ളവൾ. സഹസ്ര അക്ഷി ആയിരക്കണക്കിന് കണ്ണുകളുള്ളവൾ. സഹസ്രപാദ് ആയിരക്കണക്കിന് പാദങ്ങളുള്ളവൾ. ഇവിടെ സഹസ്രം എന്നതുകൊണ്ട് എണ്ണിയാലൊടുങ്ങാത്തത്ര മുഖങ്ങളും തലകളും കണ്ണുകളും പാദങ്ങളുമുള്ളവൾ എന്ന് അർത്ഥം. ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളുടെയും മുഖം ദേവിയുടേത് തന്നെയാണ്. അവയുടെ കണ്ണുകൾക്ക് കാഴ്ച പകരുന്നതും ദേവിയാണ്. ആ കാലുകളെ ചലിപ്പിക്കുന്നതും ദേവി പരാശക്തിയാകുന്നു. ആ ബ്രഹ്മകീടജനനി, ആ ബ്രഹ്മാവിനെയും ഒരു കീടത്തെ പോലും ഒരു പുൽനാമ്പിനെ പോലും സൃഷ്ടിച്ചിരിക്കുന്നത് ദേവി പരാശക്തിയാണ്. ഇന്ന് നമ്മൾ ദേവിയുടെ തിരോധാനകരി, ഈശ്വരി, സദാശിവ അനുഗ്രഹത, പഞ്ചകൃത്യപരായണ, ഭാനുമണ്ഡല മധ്യസ്ഥ, ഭൈരവി ഭഗമാലിനി, പത്മാസന ഭഗവതി, പത്മനാഭ സഹോദരി, ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി, സഹസ്രശീർഷവദന, സഹസ്രാക്ഷി, സഹസ്രപാദ്, ആ ബ്രഹ്മകീടജനനി. ഇവിടെ വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നോക്കിയത്. ബാക്കി നമുക്കിനിയൊരു ദിവസം നോക്കാം. നന്ദി.